Thiruvananthapuram.
ലോക കേരള സഭ നിലനിർത്താനുള്ള നിയമനിർമ്മാണം ആലോചനയിലെന്ന് സർക്കാർ. വിഷയത്തിൽ പ്രതിപക്ഷവുമായി ചർച്ച ചെയ്ത് തുടർ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ലോക കേരള സഭയിലെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ പതിനഞ്ചംഗ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും രൂപീകരിച്ചു.
ലോക കേരള സഭ വരും വർഷങ്ങളിൽ മുടക്കമില്ലാതെ നടത്താനാണ് സർക്കാർ നിയമനിർമ്മാണത്തിന് ഒരുങ്ങുന്നത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷവുമായി കൂടിയാലോചന നടത്തിയാകും തീരുമാനമെടുക്കുക. ലോക കേരള സഭ അത്രത്തോളം പ്രാധാന്യമുള്ളതെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം.
ഒരുപാട് ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് ഈ സമ്മേളനത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. എല്ലാ നിർദ്ദേശങ്ങളുടെയും സാധ്യതകൾ പരിശോധിക്കും, സാധ്യമായ തീരുമാനങ്ങളെടുക്കും, ആവശ്യമായ നടപടികൾ അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകും. ഇതെല്ലാം സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്വത്തിലുള്ളവയല്ല, നമ്മുടെ കൂട്ടായ്മയുടെ ഉത്തരവാദിത്വത്തിലൂടെയാണ് ഇതെല്ലാം നിർവഹിക്കേണ്ടത് എന്നാണ് കാണുന്നത്.
ജനുവരിയിൽ കേരളത്തിൽ ആഗോള നിക്ഷേപ സംഗമം സംഘടിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. അതുകൂടാതെ കേരള കലാമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ വിദേശ രാജ്യങ്ങളിൽ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കാനും തീരുമാനമായി. അതിനായി ആദ്യ പരിപാടി അമേരിക്കയിൽ ആരംഭിക്കും. പ്രവാസികൾക്കായുള്ള വിവിധ പ്രശ്നങ്ങളും ലോക കേരള സഭയിൽ ചർച്ചയായി. വിമാനയാത്രാക്കൂലി വർധന കൊള്ളയാണെന്നും അതിൽ ഇടപെടാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്നും മുഖ്യമന്ത്രി ചടങ്ങിനിടെ വ്യക്തമാക്കി. ലോകത്ത് എന്തു സംഭവിച്ചാലും ഇടപെടാനാകുന്ന സംവിധാനമാണ് ലോക കേരള സഭ എന്ന് സ്പീക്കർ എ എൻ ഷംസീറും സമാപന പ്രസംഗത്തിൽ പറഞ്ഞു. ലോക കേരള സഭയെ അവഗണിക്കുന്ന മാധ്യമങ്ങളെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള പ്രമേയം ലോക കേരള സഭ പാസാക്കി. പാലസ്തീൻ എംബസി കൈമാറിയ കഫിയ പ്രമേയാവതാരകന്റെ കയ്യിൽ നിന്നും മുഖ്യമന്ത്രി സ്വീകരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പത്ത് പ്രമേയങ്ങളാണ് ലോക കേരള സഭയിൽ പാസാക്കിയത്. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്നര ദിവസം വൈകിയാണ് ലോക കേരള സഭ ആരംഭിച്ചത്. അതിനാൽ ഉദ്ഘാടന സമ്മേളനവും സെമിനാറും അനുബന്ധ പരിപാടികളും ഒഴിവാക്കിയിരുന്നു. Kerala Vision News, Thiruvananthapuram.
കര കാണാതെ തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് പണി അവസാന വാഗ്ദാനവും പാലിക്കപ്പെട്ടില്ല. ജൂൺ പതിനഞ്ചിനുള്ളിൽ റോഡുകളുടെ പണി പൂർത്തിയാക്കി നൽകുമെന്ന പൊതു